പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ വഴിത്തിരിവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ബലരാമന് കുത്തേറ്റ കുത്തേറ്റതിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ബലരാമനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നത് കാണാനിടയാകുന്ന കൃഷുമാകെ ഞെട്ടിപ്പോകുന്നു. എന്തിനാണ് ഇപ്പോൾ അവിടേക്ക് അയാൾ വന്നിട്ടുള്ളത് എന്ന ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് ഉടൻ തന്നെ ഇതുമായുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് കൃഷ് എത്തുകയാണ്. അയാൾക്ക് എന്താ പറ്റിയത്? ജയിലിലായിരുന്നില്ലേ? അതെ, അവിടെ വെച്ച് ഒരു സംഘർഷമുണ്ടായി, അതിലാണ് ഈ കുത്തേറ്റത്. ഇപ്പോൾ അവൻ്റെ സ്റ്റേജ് ഇത്തിരി ക്രിട്ടിക്കലാണ്. എന്തായാലും നിങ്ങളുടെ അച്ഛൻ കിടത്തിയ സ്ഥലത്തേക്ക് തന്നെയാണ് മാറ്റിയിട്ടുള്ളത്, I C യുവിൽ തന്നെ. എന്തായാലും രക്ഷപ്പെടട്ടെ എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. പക്ഷേ ഇത് കേൾക്കുന്ന കൃഷാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ബലരാമൻ ഈ സമയത്ത് ഹോസ്പിറ്റലിലേക്ക്, അതും സാഗർ കിടക്കുന്ന അതേ റൂമിലേക്ക്. ഒരു കോയിൻസിഡൻസ് അല്ലേ ഇത്? അത് പ്ലാൻ ചെയ്ത് നടത്തുന്ന കളികളോ? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. ഈ ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് ഇതേപ്പറ്റി കൂടുതൽ അന്വേഷിക്കണം എന്ന് കൃഷ് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതിന് പിന്നിൽ എന്തോ ഒരു പ്ലാൻ നടക്കുന്നുണ്ട്. ഇതിനിടയിലാണ് കൃഷിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഭാഗ്യയുടെ ഫോൺ എത്തുന്നത്. ഭാഗ്യ, ബലരാമൻ ഇപ്പോൾ ഇവിടെയുണ്ടല്ലോ. ഇതിന് പിന്നിൽ ആസൂത്രിതമായ നീക്കം തന്നെയാണ്. ആ കാര്യം എനിക്കുറപ്പുണ്ട്. അല്ല കൃഷ്, നീ പേടിക്കണ്ട. ഏട്ടൻ എന്തായാലും സാഗറിനെ ഒന്നും ചെയ്യില്ല. ആ കാര്യത്തിൽ ഞാൻ നിനക്ക് ഉറപ്പ് നൽകാം. നീ വിചാരിക്കുന്നത് പോലെ ഒന്നും സംഭവിക്കുകയില്ല. മനസ്സിലായോ? ഇതോടെ കൃഷ് ഒന്ന് ആശ്വസിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം കണ്ണു തുറക്കുന്ന സാഗർ സുജയോട്, അതാരാ ഇവിടെ? നീ എന്തിനാ അങ്ങോട്ട് പോയേ? അയ്യോ സാഗർ അറിഞ്ഞില്ലേ, അത് ബലരാമനാണ്. കുത്തേറ്റ് ഇപ്പോ വന്നതാ. ആ ജയിലിൽ വെച്ച് ജയിൽ പുള്ളികളുമായി ഏറ്റുമുട്ടിയപ്പോൾ സംഭവിച്ചതാണ്. എന്ത്, ബലരാമനോ? മാറ് നോക്കട്ടെ എന്ന് പറഞ്ഞ് സാഗർ ചെന്ന് നോക്കിയതിനെ തുടർന്ന് അബോധാവസ്ഥയിൽ കിടക്കുന്ന ബലരാമനെ കാണുകയാണ്. ഇതോടെ തൻ്റെ മകനോടുള്ള സ്നേഹം പുറത്തേക്ക് വരികയും ചെയ്യുന്നു. പക്ഷേ സുജയുള്ളതുകൊണ്ട് തൽക്കാലത്തേക്ക് പ്രകടിപ്പിക്കാൻ തയ്യാറാകാതെ ഇരിക്കുകയാണ്.
ഇതിനിടയിൽ അവിടേക്ക് കടന്ന് വരുന്ന കൃഷ് അച്ഛനെ എത്രയും പെട്ടെന്ന് ഡിസ്ചാർജ് ചെയ്ത് ഇവിടെ നിന്ന് കൊണ്ടുപോകണം. അച്ഛൻ ഇവിടെയുള്ളത് നല്ലതിനല്ല, ഒരിക്കലും അത് ഞാൻ അംഗീകരിക്കുകയുമി അംഗീകരിക്കുകയുമില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് അവിടെയുള്ള എല്ലാവരും. പക്ഷേ ഇതേ തുടർന്ന് ആൻറ്റിയമ്മയും അതുപോലെ തന്നെ മാനസിയും പ്രശ്നത്തിലിടപെടുകയാണ്. ഇങ്ങനെ പേടിച്ച് ഓടാതെ കാര്യങ്ങൾ നമുക്ക് പരിഹരിക്കാമെന്ന് അവർ പറയുന്നത് കൃഷിൻ്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.